ഇന്നൊരു വെള്ളരിക്ക ഒഴിച്ചുകറി ഉണ്ടാക്കാം. ഒരു ചട്ടിയിലോട്ട് വെള്ളരിക്ക ഇട്ട് കൊടുക്കാം. 4 പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒരു ശകലം ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് ഉപ്പുകൂടെ ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. അരപ്പിന് വേണ്ടി കുറച്ച് തേങ്ങ ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾ, നേരത്തെ നമ്മൾ മഞ്ഞൾ ചേർത്തതുകൊണ്ട് കുറച്ചിട്ട് കൊടുത്താൽ മതി. വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലോണം അരച്ചോണ്ട് വരാം. വെള്ളരിക്ക എല്ലാം വെന്തിട്ടുണ്ട്. ഇനി അരപ്പൊഴിക്കാം. കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം. ഇതിനി തിളയ്ക്കണ്ട, ചൂടായാൽ മതി. ഇനി ഒരു താളിപ്പ് റെഡിയാക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. വെള്ളരിക്ക ഒഴിച്ചേറി റെഡിയായിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.